റിയാലിറ്റി ഷോയിൽ മത്സരിച്ച് പിന്നീട് ലാൽ ജോസിന്റെ നായികയായി വെള്ളിത്തിരയിലെത്തിയ നടിയാണ് അനുശ്രീ. ഫഹദ് ഫാസിലിനോടൊപ്പം ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലായിരുന്നു അനുശ്രീ ആദ്യമായി അഭിനയിച്ചിരുന്നത്. ആദ്യ സിനിമയിലെ നായികാവേഷം തരംഗമായി മാറിയതോടെ കൈനിറയെ അവസരങ്ങൾ നടിയെ തേടിയെത്തി. ഇപ്പോൾ സിനിമയിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി. ഇതിനിടെ അനുശ്രീ പ്രണയത്തിലാണെന്നും വിവാഹിതയാവാൻ പോകുകയാണ് എന്നും ഈയിടയ്ക്ക് ഗോസിപ്പുകൾ വരുന്നുണ്ട്. പ്രമുഖ നടന്റെ പേരിലൊപ്പം പോലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ നടിയുടെ പേരിനൊപ്പം വീണ്ടും കഥകൾ വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ അനുശ്രീ പങ്കുവച്ച ഫോട്ടോയാണ് പുതിയ കിംവദന്തികൾ കാരണമായിരിക്കുന്നത്. പിറന്നാൾ ആശംസകൾ അറിയിക്കാൻ വൈകിപ്പോയതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് ആശംസകൾ നേരുന്ന ഒരാൾക്കൊപ്പം നിൽക്കുന്ന ചില ചിത്രങ്ങൾ നടി പോസ്റ്റ് ചെയ്തത്. ഒത്തിരി സ്നേഹമുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടെയുള്ളത് സണ്ണി എന്ന വ്യക്തിയാണെന്നും സുഹൃത്തും കുടുംബാംഗവുമൊക്കെയാണെന്നും ഹാഷ്ടാഗിലൂടെ അനുശ്രീ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇതേത് സുഹൃത്താണെങ്കിലും ബോയ് ഫ്രണ്ട് അല്ലേ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചുകൂടെ, നിങ്ങൾ നല്ല കപ്പിൾസ് ആയിരിക്കും, ഞങ്ങളോട് പറയാതെ കല്യാണം കഴിച്ചോ, നിനക്ക് പറ്റിയവൻ തന്നെയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകൾ നടിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കാലമായി അനുശ്രീയെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആരാധകർക്കിടയിലേക്കാണ് പുതിയ ഫോട്ടോയുമായി നടി എത്തിയത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് വൈറലാവുകയും ചെയ്തു. മാത്രമല്ല, പല വാർത്തകളിലും അനുശ്രീയുടെ വിവാഹത്തെപ്പറ്റിയും പ്രണയത്തെക്കുറിച്ചുമൊക്കെ പുതിയ കഥകളും തുടക്കം കുറിച്ചിരിക്കുകയാണ്. മുൻപ് നടൻ ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവരുടെ പേരിനൊപ്പം അനുശ്രീയുടെ പേര് നിരന്തരം ഗോസിപ്പുകൾ നിറഞ്ഞു നിന്നിരുന്നു. ഇരുവരും തമ്മിലുള്ള ഫോട്ടോസ് പ്രചരിച്ചതോടെയാണ് അങ്ങനെ ഒരു കഥ വന്നത്. എന്നാൽ അങ്ങനെ ഒരു റിലേഷനോ കാര്യമായ സൗഹൃദമോ ഇവർക്കിടയിൽ ഇല്ല എന്ന് പിന്നീട് താരങ്ങൾ വ്യക്തമാക്കിയിരുന്നു. സന്തോഷ്.